അറുപത്തിരണ്ട് വയസ്സുള്ള മാതാവിനെ മകൻ കെട്ടിയിട്ട് തീ കൊളുത്തി കൊന്നു. തിരുവനന്തപുരത്താണ് ഹൃദയഭേദകമായ സംഭവം നടന്നത്. വെള്ളറട ആനപ്പാറയിൽ അറുപത്തിരണ്ട് വയസ്സുള്ള നളിനിയാണ് കൊല്ലപ്പെട്ടത്. മകൻ മുപ്പത്തിയാറ് വയസ്സുള്ള മോസസ് ബിബിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വീട്ടിൽ അമ്മയും മകനും മാത്രമാണ് താമസിച്ചിരുന്നത്. ഇളയ മകനായ ജെയിൻ ജേക്കബ് അമ്മയ്ക്ക് ആഹാരവുമായി വീട്ടിലെത്തിയപ്പോഴാണ് കത്തിക്കരിഞ്ഞ നിലയിൽ മൃതദേഹം കണ്ടെത്തിയത്. കാലിൽ തുണി ഉപയോഗിച്ച് കെട്ടിയ നിലയിലായിരുന്നു. കാല് മാത്രമേ അവശേഷിച്ചിരുന്നുള്ളൂ. ബാക്കി ഭാഗങ്ങൾ കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു. നളിനിയുടെ ഭർത്താവ് പൊന്നുമണി പത്ത് വർഷങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടിരുന്നു. ഈ വിധം ക്രൂരമായി കൊലപ്പെടുത്താനുള്ള കാരണമെന്തെന്ന് വ്യക്തമല്ല. പോലീസ് പ്രതിയെ ചോദ്യം ചെയ്തു വരുന്നു. Malayalam television, Thiruvananthapuram.
Diamond ആഭരണങ്ങളെയും പ്ലാറ്റിനം ആഭരണങ്ങളെയും സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം. അൺകട്ട് പ്രഷ്യസ് ആഭരണങ്ങൾക്ക് എക്സ്ചേഞ്ച് വിലയിൽ തൊണ്ണൂറ് ശതമാനവും വിൽക്കുമ്പോൾ എൺപത് ശതമാനവും ബൈബാക്ക്. മാത്രമല്ല, വിലയിലോ തൂക്കത്തിലോ കുറവില്ലാതെ പ്ലാറ്റിനം ആഭരണങ്ങൾ വിൽക്കുവാനും മാറ്റിയെടുക്കുവാനുമുള്ള സൗകര്യം. ഇത് മലപ്പുറം ജില്ലയിലെ പ്ലാറ്റിനം അംഗീകൃത ഷോറൂം. ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.